ജഗതി വേദായിരം നായർ സാറിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ജന്മശതാബ്ദി പുരസ്കാരം ഏറ്റുവാങ്ങിയ ചെങ്കൽ സുധാകരൻ സാറിനും വിളക്കുടി രാജേന്ദ്രൻ സാറിനും ഞങ്ങളുടെ ഏവരുടെയും അനുമോദനങ്ങൾ അർപ്പിക്കുന്നു കടൽ തീരത്ത് തിര വരുമ്പോൾ രാമ എന്ന് എഴുതിയാൽ ആ ഭാഗത്ത് അടിക്കാതെ അപ്പുറത്തോട്ട് പോകും പിന്നീട് നമ്മൾ നോക്കുമ്പോഴേ രാമ എന്നടക്കണം ഞാൻ എന്ത് പറയണം എന്ന് ഓർമ്മിച്ച് വന്നപ്പോഴാണ് ഇവരുടെയൊക്കെ തിരയടിക്കുന്ന പ്രസംഗമായിരുന്നു എഴുതി വെച്ചത് മായാതെ കിടപ്പുണ്ടെങ്കിൽ അതേ ഇനി പറയാൻ പറ്റില്ല അത്തരം ഒന്നാം തരം പ്രസംഗങ്ങളാണ് ഇന്ന് ഞാൻ കേട്ടത് കാരണം യുവതേന്ദ്രകുമാർ സാർ അധ്യക്ഷനാണെങ്കിലും പരമാധ്യക്ഷൻ അവിടെ ഇരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ മുന്നിലാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത് പ്രൊഫസർ എ വി ശങ്കരൻ സാറിനെ കുറിച്ചും ജഗതി വേലായുധൻ നായർ സാറിനെ കുറിച്ചും പറഞ്ഞാൽ തീരാത്രത്തോളം കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് സാറ് വരുമ്പോൾ ഒരു കാറ്റ് വരുന്ന പോലെ ജഗത് സാറ് പറഞ്ഞു അത് ഞാൻ അനുഭവിച്ചവിടെ സാറിൻ്റെ ഒരു സാന്നിധ്യം പുനരാവൃത്തിരഹിതമായ ഒരു ജന്മമാണ് ജഗതി വേലായതെന്നാൽ സാറിൻ്റെ എന്ന് ദൈവജ്ഞൻ പറഞ്ഞു എന്ന് അദ്ദേഹത്തിൻ്റെ പുത്രൻ ഇവിടെ പറഞ്ഞ് ഞാൻ ഓർമ്മിക്കുന്നു വീണ്ടും ഒരു ജനനം ഇല്ലാത്ത ഒരവസ്ഥ എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് കാര്യങ്ങൾ ഒന്ന് സാക്ഷാൽ ചിത്രനാള മഹാരാജാവ് പിന്നെ നാട്ടുകാരൻ മള്ളിയൂർ ശങ്കരൻ എന്നും പിന്നീട് എനിക്ക് പറയാൻ രണ്ട് പേരുണ്ടെങ്കിൽ ഒന്ന് എ വി ശങ്കരൻ സാറും ഒന്ന് ജഗതി വേലായ സാറും കാരണം ഭട്ടാരക ദർശനം അത് ഫിലോസഫി എന്ന് പറയും ഭട്ടാരക കീർത്തനം ഭട്ടാരക സ്വാമികളെ കുറിച്ച് ആറ്റുകാല അമ്പലത്തിൽ വെച്ചാണ് അവസാനമായിട്ട് ജഗത് സാർ പ്രസംഗം ഉണ്ടായിരുന്ന ഒരു ഒരു മീറ്ററി താമസിച്ച് പോകുന്നു ആൾക്കാരെല്ലാം ഇരിക്കുന്നു പന്മനാ ആശ്രമത്തിൽ സാറിൻ്റെ ഒരു പ്രഭാഷ അധ്യാപകനായിട്ടുള്ള ആ രംഗം നല്ല പ്രഭാഷകന്മാർ നല്ല അധ്യാപകരായിരിക്കും നല്ല അധ്യാപകർ നല്ല പ്രഭാഷകരുമായിരിക്കും എല്ലാം ഒത്തിണങ്ങിയ ഒരാൾ തന്നെയാണ് ജഗതി സാർ ആ ഞങ്ങൾ സാധാരണ ചില്ലുമ്പോൾ ഒരു കീർത്തനം എല്ലാവരെയും കൊണ്ട് ചുറ്റില്ല രണ്ടാമത്തെ വരെ ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല കാരണം വർഷങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കുന്നുകൊണ്ട് കേട്ട് പഠിക്കുന്നുണ്ടോന്നു ഞാനിപ്പോൾ നാല് പരി ചെല്ലാൻ കീർത്തനം ഭക്തി ഇങ്ങനെ ഭട്ടാരകീർത്തു സ്വാമികളുടെ കീർത്തനം ചൊല്ലി ഭക്തി വർദ്ധിപ്പിച്ചവരല്ലേ എ വി ശങ്കർ സാറും ജഗതി വരായെന്നു വെച്ചാൽ ഇപ്പോൾ മോഹനം പറഞ്ഞല്ലോ ഇപ്പോഴത്തെ ആൾക്കാരും അല്ലേ സ്റ്റേറ്റിലെ കുറേ ഒരു പുസ്തകം എടുത്ത് പഠിച്ചെന്ന് പറഞ്ഞല്ലേ ഭട്ടാരീർ ഭക്തി ഭക്തം ഭട്ടാരനം പുണ്യദായകം അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ഒരു പുണ്യമല്ലായിരുന്നു അല്ലെങ്കിൽ നമുക്ക് ജഗതി സാറിനൊന്നും ശ്രീ വിദ്യാധിരാജ പുരാണം കിട്ടുമായിരുന്നു എ വി ശങ്കരൻ സാറിൽ നിന്നും ശ്രീ വിദ്യാധിരാജ ഭാഗവതം ഭട്ടാരകപ്പാന കിട്ടുമായിരുന്നു ഒരു ഹംസ പാട്ടും ഒരു ഭാഷാഗാനം ഭട്ടാരകപ്പാനയും രണ്ട് ഭാഷാ കാവ്യങ്ങൾ ഡി എൻ ഗോപിനാഥനാഥ് സാർ പറഞ്ഞു ഇത് ഗദ്യമായിരുന്നെങ്കിലും ഗദ്യകാവ്യമായിരുന്നുമായിരുന്നു പദ്യമായതുകൊണ്ട് ഏറ്റവും ഹൃദ്യമാണ് അല്ലേ ഇതെങ്കിലും രണ്ട് പുസ്തകവും ഒരു തവണയെങ്കിലും വായിക്കാതെ ശാന്തി കവാടത്തിലേക്കും മോക്ഷകവാടത്തിലേക്കും ആര് പോകരുതെന്ന് ഞാൻ പറയും ഇവിടെ കട്ടൻ സ്വാമികളുടെ ജീവചരിത്രം കഥാപ്രസംഗമായിട്ട് അവതരിപ്പിച്ചു എല്ലാവർക്കും കേൾക്കാനുള്ള അവസരമുണ്ടായിരുന്നു കാരണം പന്ത്രണ്ട് മാസമായിട്ടിവിടെ അവതരിപ്പിച്ചു ഒരു തവണ വലിയ വിള ക്ഷേത്രത്തിൽ കഥാപ്രസംഗം കട്ടൻ സ്വാമികളുടെ ജീവചരിത്രം ആരാണ് സംഘടിപ്പിക്കുന്നത് ആരോടും ഒന്നും ഉണ്ടാവാതെ എല്ലാ സ്ഥലത്തും എല്ലാം എഴുതി കോപ്പികളൊക്കെ വെച്ച് ഒരാളുണ്ടായിരുന്നു അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് പെരുമ്പാവൂരും വന്ന ഇപ്പോൾ വലിയ വിളയിൽ താമസിക്കുന്ന ശ്രീ മോഹൻ ഇദ്ദേഹം എഴുതിയ പുസ്തകം ഒരു മീറ്റിങ്ങിന് എല്ലാവർക്കും സാഗതസമയത്ത് ഓരോ പുസ്തകം കൊടുക്കാനോ കൃതജ്ഞതാ സമയത്ത് കൊടുക്കാനോ ഞാൻ സംഘാടകരോട് പറഞ്ഞപ്പോൾ സംഘാടകർക്ക് വൈമനസ്യമായിരുന്നു ആ പുസ്തകത്തിനാണ് ഇന്ന് ജഗതി വേദാന്തനായ പേരിൽ അവാർഡ് കിട്ടുന്നത് എൻ്റെ സഹോദരങ്ങൾ എല്ലാവിധ ഭാവുകൾ നേടും ഇനി കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നെങ്കിലും ഇരുപത്തിയേഴ് അക്ഷരമുള്ള മൂലമന്ത്രം കൊണ്ടാണ് ഞങ്ങളിതൊക്കെ പറയാൻ പഠിച്ചത് ലഗതി വേദായം സാർന്ന് കിട്ടിയ മന്ത്രം കൈ നിറയായി വളയുമായിട്ട് മഹാലക്ഷ്മി സ്വീകരിക്കും അല്ലെങ്കിൽ പറഞ്ഞൊരു വാക്കു ഞാൻ ഉറപ്പു ഞങ്ങൾ അങ്ങനെ ദിലക്കം അനുഭവിക്കുന്നതാണ് ഇരുപത്തേഴ് അക്ഷരമുള്ള മൂലമന്ത്രം ചൊല്ലി എന്നാൽ പട്ടാരകപ്പാനയിൽ സിദ്ധവന്ദിത സർവവതാരമേ സിദ്ധി വിദ്യാധിരാജനെ എന്നുള്ള രണ്ട് വരികൾ നൂറ്റിയെട്ട് തവണ ആ പുസ്തകത്തിൽ എഴുതി അങ്ങനെ മന്ത്ര മന്ത്രനിബദ്ധമായ ഗ്രന്ഥങ്ങളെ കൂടിയാണ് ഞങ്ങൾ പഠിച്ചു പോകുന്നത് ആ പുസ്തകം വായിക്കുമ്പോൾ നൂറ്റിയെട്ട് തവണ വായിച്ചു ഞങ്ങളിപ്പോൾ ചൊല്ലുന്നത് ഇരുപത്തേഴ് അക്ഷര ഉള്ള മൂലമന്ത്രമാണ് ഓം ശ്രീ വിദ്യാസി രാജായ നമ എന്ന് വരുന്നതിൻ്റെ ഇടയ്ക്കുള്ള പദങ്ങൾ നോക്കണം എല്ലാവരും ചൊല്ലണമെന്ന് പറഞ്ഞാലും ചൊല്ലാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലും ഇവിടെ നൂറ് പേരുണ്ടെങ്കിൽ നൂറ് പേർക്ക് വേണ്ടിയിട്ട് ഞാൻ ചൊല്ലും വീട്ടിൽ നിന്ന് ഇവിടെ ഇരുന്ന സമയം ഓം ഹ്രീം നമോ ഭഗവതേ സർവജ്ഞായ പ്രഭൂണാം ശ്രീ വിദ്യയുടെ അനുഗ്രഹം കിട്ടിയ എ ശങ്കരൻ സാറിനും ജഗതി വേലായൻ നായർ സാറിനും അദ്ദേഹത്തിൻ്റെ പിൻകാമികൾക്കും എല്ലാവർക്കും സർവ മംഗളങ്ങളും നേടുന്നു ഇതിന് അവസരം നൽകിയ ശ്രീ വിദ്യാധിരാജ ധർമ്മസഭ അവിടെ ഹിന്ദി പ്രചാരസഭ പോലെ തന്നെ ചട്ടൻ സ്വാമിയോട് കൂടി ധർമ്മ പ്രചാരസം അത് വലുതെക്കാട്ട് ഭാവിച്ചായിട്ടും എല്ലാവരും കൂടിയാണ് നടത്തുന്നത് ഈ യോഗം ഇനി നമുക്ക് മറക്കാൻ പറ്റില്ല കാരണം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്നിൽ ചട്ടമ്പിസ്വാമികൾ ജനിച്ചത് അതിൻ്റെ ശതാബ്ദി ആഘോഷം പ്രശസ്തി ഗ്രന്ഥങ്ങളൊക്കെ എഴുതുക ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ജനിച്ചതാണ് ചട്ടമ്പിസ്വാമികളുടെ ജന്മശതാബ്ദിക്ക് ഞാൻ പൂജാതനാണ് ചട്ടമ്പി സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ സമതി എളിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നൂറ് വർഷമാകെ വീക്ഷിച്ചു ചട്ടമ്പിസ്വാമികളുടെ മഹാസമാധിയുടെ ശതാബ്ദി വർഷത്തിലും ഞാൻ ജീവിച്ചിരിക്കുന്നു രണ്ടും അനുഭവിക്കാൻ പറ്റിയ ഒരാളാണ് അന്ന് എൻ്റെ ചെറുപ്പമായി ശൈശവമാണ് പക്ഷേ കേട്ടോ ഇന്നീ ചട്ട് വിദ്യാർത്ഥി ജഗതി വേനായ സാറിൻ്റെ ശതാബ്ദി അത് ജന്മശതാബ്ദി അദ്ദേഹത്തിൻ്റെ വിഖലോകവാസം വെടിഞ്ഞതിൻ്റെ സമാ സഹസ്ര ശതാബ്ദി ആഘോഷിക്കുന്നുണ്ട് അന്ന് നമ്മൾ ആരും കാണത്തില്ല കാണും കാണത്തില്ല പക്ഷെ അന്നും ആഘോഷിക്കാനും ആചരിക്കാനും ഇവിടെ ആളുണ്ടാകും കാരണം പിന്തുടർച്ചക്കാരമുണ്ട് ആ പിന്തുടർച്ചയുടെ ഒരു ഗ്രന്ഥമുണ്ട് ആ ഗ്രന്ഥമാണ് ശ്രീ വിദ്യാധിരാജ പുരാണ എല്ലാവർക്കും നന്ദി